ഹലോ, വൈകുന്നേരം ഒരു ആറ് മണിയായപ്പോഴേക്കും എന്റെയും കൺമണിയുടെ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ കുറച്ച് സമയം പഠിക്കാൻ പോകാൻ കേട്ടോ. അതായത് അവളുടെ ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കുക, പിന്നെ കുറച്ച് എക്സ്ട്രാ വർക്കൊക്കെ ചെയ്യിപ്പിക്കുക, ഇതാണ് എന്റെ ഉദ്ദേശം. കണ്ടോ, അവളോട് പറഞ്ഞപ്പോൾ തന്നെ അവൾ പോയി ചെയറൊക്കെ എടുത്തിട്ട് വന്നു. ഇന്നത്തെ സബ്ജക്റ്റ് മാത്സ് ആണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് പേടിച്ചു, കാരണം എനിക്കൊരു കാലത്ത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു മാത്സ്. പിന്നെ കൺമണി ഇടയ്ക്ക് ലെഫ്റ്റ് ഹാൻഡിൽ എഴുതുന്നു, പിന്നെ റൈറ്റ് ഹാൻഡിൽ എഴുതുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു ബ്ലിങ്കിറ്റിന്റെ പാർസൽ വന്നപ്പോൾ അവൾ പോയി എടുത്തിട്ട് വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇനി കുക്കിംഗ് ചെയ്യാമെന്ന്, കാരണം അപ്പോഴേക്ക് അശ്വിൻ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൺമണിക്ക് ഒരുപാട് സമയമൊന്നും ഞാൻ വർക്ക് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവളുടെ ഹോം വർക്കും പിന്നെ എക്സ്ട്രാ വരുന്നതൊക്കെ തീർക്കുന്നുണ്ട്. ഇന്ന് അശ്വിന് വേണ്ടിയിട്ട് ചന്ന ഞാനൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കൺമണിക്ക് പപ്പായ വേണമെന്ന് പറഞ്ഞപ്പോൾ പപ്പായൊക്കെ അവൾക്ക് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ അശ്വിന് എന്റെ ഗാർലിക് റൈസ് എന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് അതിന്റെ റെസിപ്പി ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കടായി ചൂടാൻ വെച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മുടെ നന്നായിട്ട് ചതച്ചെടുത്ത വെളുത്തുള്ളിയും മല്ലിയിലയും കുറച്ച് മുളക് പൊടിയും ഒറിഗാനോ ഉപ്പും. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചോറിട്ട് കൊടുക്കാം. ഇന്നത്തെ എന്റെ ചോറ് കുറച്ചധികം വെന്ത് പോയി കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് അശ്വിന്റെ സ്കിൻ കെയർ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം. Good night.